വാർത്തകളിലേക്ക്. ശക്തമായ മഴയിൽ ഉപ്പുതറ പഞ്ചായത്ത് പശുപ്പാറ ലക്ഷം വീട് കോളനിക്ക് സമീപം വീട് തകർന്നു. ഉപ്പുതറ ലക്ഷം വീട് കോളനി ഭാഗത്ത് റിച്ചു ഹൗസിൽ കെ സി വിജയന്റെ വീടാണ് തകർന്ന് വാസയോഗ്യമല്ലാതായത്. ഇന്നലെ ഉച്ചകഴിഞ്ഞുള്ള മഴയത്താണ് വീടിന്റെ അസ്ഥിവാരമടക്കം ഒരു ഭാഗം തകർന്നു വീണത്.
കാലവർഷം ശക്തിയാർജിക്കുകയാണ്. ഒപ്പം പ്രകൃതി ദുരന്തങ്ങളും ഉയരുന്നു. ഉപ്പുതറ പഞ്ചായത്തിലെ പശുപ്പാറ ലക്ഷം വീട് കോളനിയിൽ വീടിന്റെ പിൻഭാഗം പൂർണ്ണമായും തകർന്നു. വീടിന്റെ അസ്ഥിവാരം ഉൾപ്പെടെയാണ് തകർന്നു വീണത്. ശക്തമായ മഴയിലും കാറ്റിലുമാണ് വീടിന്റെ പിൻഭാഗം തകർന്നു വീണത്. ഈ സമയം വിജയന്റെ ഭാര്യ സുഗതമ്മയും ഏകമകൾ കാവ്യയും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. മഴ സമയത്ത് വലിയ ശബ്ദം കേട്ടതോടെ അമ്മയും മകളും പുറത്തേക്ക് ഇറങ്ങി ഓടി. മഴ കുറഞ്ഞ് വന്നു നോക്കിയപ്പോഴാണ് വീടിന്റെ പിൻഭാഗം പൂർണ്ണമായും തകർന്നു കിടക്കുന്നത് കണ്ടത്. വീടിനുള്ളിൽ കയറി പരിശോധിച്ചപ്പോൾ വീടിന് വിള്ളൽ സംഭവിച്ച് വാസയോഗ്യമല്ലാതെ തീർന്നത് കാണുകയും ചെയ്തു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഈ കുടുംബത്തിനുണ്ടായിരിക്കുന്നത്.
പെരയുടെ അപ്പുറം എനിക്കൊരു വികലാംഗനായ ഒരു ഭർത്താവും ഒരു പെൺകുഞ്ഞുമാണ് ഉള്ളത്. ഇതിനെ ഇട്ടിട്ട് ഞാൻ പഠിക്കാൻ പോകുന്ന കൊച്ചാ, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഈ അവസ്ഥയിൽ എങ്ങനെ വിടും? വീടിന് വെള്ളം ഇറങ്ങി അവൻ അതിന് മാന്തി വെച്ചിട്ടതിന് ശേഷമാണ് ഈ വീടിന് ഈ ഇരുത്തും സംഭവം വന്നത്. കഴിഞ്ഞ ലൈഫ് പദ്ധതിയിൽ ഇത് കാണിച്ച് ഞാൻ വീട് അപേക്ഷിച്ച് എനിക്ക് അഞ്ചാമത്തെ വീട് അനുവദിച്ച്. അപ്പം റിട്ടേൺ അവർ പിന്നെ കംപ്ലൈൻറ്റ് കൊടുത്ത് ഇവർക്ക് വീട് കൊടുക്കാൻ പറ്റത്തില്ല, രണ്ട് വീട് നിലവിലുണ്ട് പിന്നെ മെമ്പറെ എന്നും പറഞ്ഞ് അവർ പരാതി അയച്ച്. പരാതി അയച്ച ആളുടെ പേര് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ആരാന്നുള്ളത് പറയുന്നില്ല. വീടെന്നുള്ള ഒരു തെറ്റ് എൻ്റെ ഭാഗത്തുള്ള ഒരു നാല് ടൈലിട്ട് ഇതൊക്കെ ഒരു കാരണമായിട്ട് ഉദ്യോഗസ്ഥന്മാരെടുക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ ആ നാല് മുറി ഞാൻ കിടക്കാതെയായിട്ട് 3-4 വർഷമായി ആ ബെഡ്റൂമിൽ കിടക്കാതെയായിട്ട്. ആൾക്കാർ നമ്മൾ ആളില്ലാത്തപ്പം വന്ന് പഞ്ചായത്തിൽ നിന്ന് വന്ന് അന്വേഷിച്ചിട്ട് അയൽവക്കംകാർ പറയുന്നത് കേട്ടുകൊണ്ട് പോയിട്ട് കാര്യമില്ല.
വീടിന്റെ ദുരവസ്ഥ മനസ്സിലാക്കി മുൻ ഉപ്പുതറ പഞ്ചായത്ത് ഭരണസമിതി ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ചില പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗ്രാമസഭാ ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല. പുറമെ തകരാറായ വീടാണെങ്കിലും അകം വൃത്തിയായി സൂക്ഷിച്ചതാണ് തിരിച്ചടിയായത്. മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ ഈ കുടുംബം ഇവിടെ നിന്ന് മാറി താമസിച്ചില്ലെങ്കിൽ ഇവരുടെ ജീവന് തന്നെ ഇത് ഭീഷണിയുമാണ്. കാലവർഷം രൂക്ഷമായ സാഹചര്യത്തിൽ പഞ്ചായത്ത് റവന്യൂ ഓഫീസുകളിൽ ഉദ്യോഗസ്ഥർ വേണമെന്നാണ് നിയമം. എന്നാൽ വീട് തകർന്ന ഫോട്ടോയുമായി വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകളിൽ എത്തിയപ്പോൾ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നില്ല. ആകെ 7 സെന്റ് ഭൂമിയും ഈ വീട് മാത്രമാണ് ഈ കുടുംബത്തിനുള്ളത്. അടിയന്തരമായി വീട് പുനർനിർമ്മിക്കാൻ സർക്കാർ ധനസഹായം നൽകണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.